അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇബ്നു മാജയുടെ സുനനിൽ 4392-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല, അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദം സന്തതികൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ മനുഷ്യൻ്റെ പ്രകൃതമാണ് അവൻ തെറ്റ് ചെയ്യുമെന്നുള്ളത്. എന്നാൽ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്നവരിൽ ഉത്തമർ തൗബ ചെയ്യുന്നവരാണ്, പശ്ചാത്തപിക്കുന്നവരാണ്. പ്രിയമുള്ളവരെ, റമദാൻ വിട്ടു പിരിയുന്നതിന് മുമ്പ് അനിവാര്യമായും നമുക്ക് ലഭിക്കേണ്ട ഒന്നാണ് മഗ്ഫിറത്ത്, പാപങ്ങളിൽ നിന്നുള്ള മോചനം, പാപങ്ങളിൽ നിന്നുള്ള ശുദ്ധീകരണം. നമ്മളുടെ സകല പാപങ്ങളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, എല്ലാം പൊറുക്കപ്പെടാനുള്ള മാർഗമാണ് തൗബ. നിഷ്കളങ്കമായി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത്. സത്യവിശ്വാസികളെ വിളിച്ച് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ അള്ളാഹുലേക്ക് നിഷ്കളങ്കമായി തൗബ ചെയ്ത് മടങ്ങി. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, അങ്ങനെയെങ്കിൽ നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് പുറത്തു തന്നേക്കും. വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പിലേക്ക് അവൻ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനു മഅഹ, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെയും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും അപമാനിക്കാത്ത ദിവസത്തിൽ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം, അവരുടെ വലത് ഭാഗത്തുകൂടിയും മുൻവശത്തുകൂടിയും ഇങ്ങനെ പ്രകാശം സഞ്ചരിക്കുന്നുണ്ടാവും. യഖൂലൂന, അപ്പോൾ അവർ പറയും, റബ്ബന അതിമിം ലനാ നൂറന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രകാശത്തെ പൂർത്തീകരിച്ചു തരണേ. ആ പ്രകാശത്തിൻ്റെ പൂർത്തീകരണമാണ് അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗം. വഗ്ഫിർ ലനാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും നീ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളായ നമ്മളെ വിളിച്ചു പറയുന്നത് നിങ്ങൾ നിഷ്കളങ്കമായി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങണം എന്നുള്ളതാണ്.
നിഷ്കളങ്കമായി തൗബ ചെയ്യുന്നത് വഴി അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനോട് കാണിക്കുന്ന കാരുണ്യം, അങ്ങനെ തൗബ ചെയ്ത് അവൻ്റെ തുടർന്നുള്ള ജീവിതം നന്മകൾ കൊണ്ട് അലങ്കൃതമാവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ മനുഷ്യനോട് കാണിക്കുന്ന കാരുണ്യം അവൻ ചെയ്ത തിന്മകളെ വരെ അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകളാക്കി മാറ്റിമറിക്കും. അത്രയേറെ പ്രതിഫലാർഹമാണ് നിഷ്കളങ്കമായി അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അസ്തഗ്ഫിറുല്ലാ, അള്ളാഹ് പാപങ്ങൾ പൊറുക്കണേ എന്ന് പറയാറുണ്ട്. അതുവഴി നമ്മുടെ പാപങ്ങൾ പൊറുക്കും. എന്നാൽ അതിനേക്കാളും മഹത്വമുള്ളതാണ് തൗബ. അതിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ച് അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ, തൗബ ചെയ്താൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കുക മാത്രമല്ല ചെയ്യുക, ആ പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല നന്മകളാക്കി സുഹൃതങ്ങളാക്കി മാറ്റിമറിക്കും. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ഫുർഖാനിലെ 70-ാമത്തെ വചനത്തിൽ അള്ളാഹു അക്കാര്യം കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു. ഇല്ലാ മൻ താബ വ ആമന വ അമില അമലൻ സ്വാലിഹ. എന്നാൽ ഏതൊരുവൻ അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുകയും ഈമാൻ ഉൾക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തോ, ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്, അവൻ്റെ തിന്മകളെ അള്ളാഹു നന്മകളാക്കി മാറ്റിമറിക്കും. വകാന അല്ലാഹു ഗഫൂറ റഹീമ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കാരുണ്യത്തിൻ്റെ നിധിയുമാണ്. ഈ നേട്ടം നിഷ്കളങ്കമായ തൗബ വഴിയാണ് നമുക്ക് ലഭിക്കുക. അങ്ങനെ നമ്മുടെ തൗബ നിഷ്കളങ്കമാവണമെങ്കിൽ അതിന് 4 നിബന്ധനകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുലേക്ക് നിഷ്കളങ്കമായി തൗബ ചെയ്ത് മടങ്ങുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.